പേടിയാണുണ്ട് സത്യം പറയാ.
നിങ്ങളെന്തിനാ റഫാണ്?
എന്ത്?
ഞാൻ ഉണ്ടാവില്ലല്ലോ, ഞാനാണോ ഈ പെണ്ണ്?
ശരിയാണെങ്കിൽ അവനെ സഹിച്ചോളാം.
അസ്സലാമലൈക്കും. ഇപ്പൊ രൂപവും സംസാരമൊക്കെ റെഡിയായോ? ഞാനിങ്ങനെ വീഡിയോ കാണലുണ്ട്, അങ്ങനെ വന്നു. കുറച്ച് ചാടാണ് കേട്ടോ ടി ടി ഫാമിലിക്ക്. ഞാൻ പറയുന്ന ഈ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യും.
ആ ജാടാന്ന് വിചാരിച്ചോളി. ആ വീഡിയോ അല്ലേ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ അവിടെ ഇരിക്കേ. നിങ്ങൾ കിച്ചണിലെത്തി.
ആരാ വിളിക്കുക?
നിങ്ങൾ എന്താ മനുഷ്യനാണ്? നിങ്ങൾ പുറത്തേക്ക് ഇരിക്കേ.
നിങ്ങൾ ഗ്ലോ.
കഴിഞ്ഞ ദിവസം ടി ടി ഫാമിലിയിൽ ടി ടി ഫാമിലി അവർ പ്ലാൻ ചെയ്തിട്ട് ഒരു കാര്യം ചെയ്തതാണ്. അതായത് ഒരു പ്രാങ്ക് വീഡിയോ. ഇപ്പൊ എല്ലാ ആളുകളും ചെയ്യുന്ന സാധനം തന്നെയാണ് പ്രാങ്ക്. കുറെ കാലം പ്രാങ്ക് ഒക്കെ കണ്ടിട്ട് അത് പോട്ടെ, എന്താവട്ടെ, ഇവിടെ കരുതിക്കൂട്ടി ഒരു പ്രാങ്ക് വീഡിയോ സെറ്റ് ചെയ്യുന്നു. സ്വന്തം വീടിന്റെ റൂമിൽ നിന്നും അവർ ഒരു പർദ്ദയൊക്കെ ഇട്ടിട്ട് ഒരു സ്ത്രീയുടെ വേഷം കെട്ടി വന്ന് ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒന്ന് കളിപ്പിക്കാം എന്ന രീതിയിലുള്ളതാണ് പ്രാങ്ക്. കരുതിക്കുട്ടിയാണ് എന്ന് തുടക്കം മുതലേ തന്നെ നമുക്ക് മനസ്സിലാവും. എന്നിരുന്നാലും കമന്റ് ബോക്സുകളിൽ എന്തിനാണ് അനാവശ്യമായിട്ട് വൃത്തികേടുകൾ പറയുന്നത് എന്നുള്ള ചോദ്യം അത് ഉയർന്നു വരിക തന്നെ ചെയ്യും. എൺപത് ശതമാനം ആളുകൾ പറയുന്നത് ഞങ്ങൾ പ്രാന്തന്മാരല്ല, വട്ടന്മാരല്ല, ബുദ്ധിയുള്ള ആളുകളെ, ഞങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കണ്ട എന്നൊക്കെ. ചില ആളുകൾ ഒരു പരിചയമില്ലാത്ത ആളുകൾക്ക് നിങ്ങൾ എന്തിനാ വാതിൽ തുറന്നു കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരാളുടെ കമന്റാണ് അവൾ ആര് ചെന്നാലും തുറന്നു തരും, അത്തരക്കാരിയാണ് എന്നാണ് ഒരാളുടെ കമന്റ്. അയാളുടെ കമന്റിന് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ ഇവരുടെ ഇന്റർവ്യൂവിന്റെ അടിയിൽ വന്നിട്ടായിരുന്നു വൃത്തികെട്ട കമന്റ്. ഇവരെ സ്വന്തം ഇൻഡിവിജ്വൽ ചാനലിനകത്ത് പോയിട്ട് പോലും വൃത്തികേടുകൾ കമന്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു പ്രാങ്ക് ചെയ്യാൻ ശ്രമിച്ചു, അത് പാളിപ്പോയി, അത്ര വലിയ തെറ്റൊന്നല്ല. ആ ഒരു സാധനം പാളിപ്പോയി കഴിഞ്ഞാൽ ഇപ്പൊ എന്ത് സംഭവിക്കാനോ ഒന്നും സംഭവിക്കാനില്ല. അവർക്ക് വ്യൂവർഷിപ്പ് അതേപോലെ നിലനിൽക്കും, സബ്സ്ക്രൈബേഴ്സ് അതേപോലെ തന്നെ കൂടുന്നുണ്ട്, അതേപോലെ തന്നെ ഫണ്ട് കിട്ടുന്നു, ജീവിക്കാനുള്ള വകുപ്പെല്ലാം ഉണ്ട്. രണ്ടുപേരും ചെയ്തത് വൃത്തികേടുകളൊന്നുമല്ല. വൃത്തികേടുകൾ ചെയ്യുന്ന ചാനലുകൾ സബും ചെയ്തിട്ട് അതിനുള്ളിൽ പോയിട്ട് മാന്യമായി ഇരുന്ന് കാണുന്ന കുറെ ആളുകളുണ്ട്. അവരാണ് ഇതിന്റെ അടിയിൽ വന്നിട്ട് എന്ത് വൃത്തികേടാണ് നിങ്ങൾ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ലോ എന്താ ഞാൻ ഇത് പറയാ. എനിക്ക് ടി ടി ഫാമിലിയുടെ ഈ ഒരു പ്രാങ്ക് വീഡിയോ കണ്ടിട്ട് മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. എന്താണ് മോശം എന്നാണ് ചോദിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ ഒരു പരിചയമില്ലാത്ത ഒരാള് സബ്സ്ക്രൈബർ ആണ് എന്ന് പറയുമ്പോഴേക്കും വീടിനകത്തേക്ക് കയറിയിരിക്കാൻ പറയുന്ന ഒരു തെറ്റ്, ആ ഒരു തെറ്റ് ഇവിടെ ഉണ്ട്. എന്തായാലും തുടക്കത്തിൽ രണ്ട് മൂന്നില് ക്ലിപ്പ് ഒന്ന് കാണാം.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ആരാ?
ഞാനിങ്ങനെ വീഡിയോ കാണലുണ്ട്, അങ്ങനെ വന്നതാ.
കേറിക്കോളി,
ഇവിടെ ആരുമില്ലേ?
ഇരുന്നോളി.
ഇതാണ് പടുത്ത വാങ്ങിയിട്ടേ പോയി വീഡിയോ ഒക്കെ കാണലുണ്ട് കേട്ടോ.
ആ ഇരിക്കി.
എന്തെടുക്കാനൂടാ?
ഒന്നുമില്ല, ഞാൻ വെറുതെ ഇരുന്നായിരുന്നു.
അയ്യോ,
നിങ്ങൾ ഒറ്റക്കേ ഉള്ളൂ? വേറെ ആരുണ്ടോ?
ഞാൻ ഒറ്റയ്ക്കല്ലോ മോളെ.
ഷെഫി ഇവിടെ ഇല്ല, പുറത്തു പോയതാ.
എവിടെ പോയി? ഓ,
ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിചയമില്ലാത്ത ഒരാൾ വീട്ടിനകത്തേക്ക് വരുന്ന സമയത്ത് ചോ അല്ല വീട്ടിനകത്തല്ല മുറ്റത്തേക്ക് വരുമ്പോഴേക്കും അകത്ത് കയറി ഇരിക്കുന്നു എന്ന് പറയുന്നത് തന്നെയാണ് പ്രാങ്കിൽ ആദ്യം പൊളിഞ്ഞു പോയത്. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന സ്ത്രീയുടെ കയ്യിൽ ഒരു മൈക്കുണ്ട് എന്ന കാര്യത്തിന് യാതൊരു തർക്കവും വേണ്ട. കാരണം ഒരു ഐഫോണിലാണ് അവർ ഷൂട്ട് ചെയ്യുന്നത്. ഐഫോണിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തു നിന്നുള്ള ശബ്ദത്തെക്കാൾ കൂടുതൽ പുറത്തുനിന്നുള്ള ശബ്ദത്തിന്റെ അതിപ്രസരം ഉണ്ടാവാറുണ്ട്. ഇപ്പൊ നമ്മളതിൽ തന്നെ ഇപ്പൊ ഈ ഒരു ഡോറ് തുറന്നിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ശബ്ദവും. അപ്പൊ പകല് രണ്ടര എന്നാണ് അവരുടെ ക്ലോക്കിൽ കാണിക്കുന്നത്. അപ്പൊ അവരുടെ കയ്യിൽ മൈക്ക് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൂടാതെ ഒരു പരിചയമില്ലാത്ത ഒരാളെ നേരെ കയറി ഇരിക്കാനുള്ള അവസരം കിട്ടുന്നു. അപ്പൊ ഇത് പൂർണ്ണമായിട്ട് രണ്ടുപേരും പ്ലാൻഡ് ആണ്. രണ്ടുപേരും പ്ലാൻഡ് ആണെങ്കിൽ ഇവർ രണ്ടാളും നല്ല കിടിലൻ ആക്ടേഴ്സ് ആണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ഷെഫി ആണെങ്കിലും രണ്ടു പേരാണെങ്കിലും അല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇത് തോന്നിയിട്ട്, കാരണം എന്താ ഒരു മുഖത്തെ ഭാവങ്ങളിലൊന്നുമില്ല, സംസാരിക്കുന്നതിൽ കുറച്ച് പാളിപ്പോയി എന്നല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഒരു പരിചയമില്ലാത്ത ഒരാള് വീട്ടിലേക്ക് വരുമ്പോ നമ്മൾ സംസാരിക്കുന്ന ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, ആ സ്റ്റൈലിൽ തുടക്കത്തിൽ പാളിപ്പോയി, പിന്നീട് അത് വീണ്ടും ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്ന് കാണാം.
നിങ്ങളെന്താ വീഡിയോ എടുക്കുന്നുണ്ടോ?
ഇല്ലല്ലോ, അത് ഫോൺ എടുത്ത് ഞാൻ ഞാൻ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്.
ഏ
വീഡിയോ എടുക്കണേ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഞാൻ ഷെഫിനെ വിളിച്ചിട്ട് നമുക്ക് വീഡിയോ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാം.
കുഴപ്പമില്ല. അപ്പോൾ കേസ് നമ്മൾ ഇതാക്കണ ഇപ്പോൾ ടി ടി ഫാമിലിൻ്റെ വീട്ടിലാണ് കേട്ടുള്ളത്. ഇവിടെ ഷെമി ഇല്ല, ഷെമി മാത്രമല്ല, ഷെഫി പുറത്ത് പോയതാ.
ആ
ഓ ഷെമി ഷെഫി പുറത്ത് പോയതാന്നാ പറഞ്ഞത്.
ഓക്കെ, ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അതായത് ഇനി അങ്ങോട്ടുള്ള പ്ലാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കടുപ്പിക്കണം, അതിനെ തന്നെ കൊണ്ടുപോകുന്നു. പക്ഷെ എന്തിനാണ് ഈ വീഡിയോ കണ്ടിട്ട് മോശം കമന്റ് ഇട്ടത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല കേട്ടോ. വൃത്തികേടുകളൊന്നും കാണിച്ചിട്ടില്ല. തുണി ഉരിഞ്ഞ് വീഡിയോ ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്, അതിനൊക്കെ സപ്പോർട്ടാ. ഇവിടെ അതൊന്നും സംഭവിച്ചില്ല. ഭാര്യയും ഭർത്താവും ഒരു family vlog ചെയ്യുന്നു, അതിന്റെ ഇടയിൽ ഒരു പ്രാങ്ക് രണ്ടുപേരും പ്ലാൻ ചെയ്യുന്നു, ഒന്ന് പാളിപ്പോയി. പാളിപ്പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും കറക്റ്റ് കീപ്പ് ചെയ്യാൻ ഒരാൾക്കേ കഴിഞ്ഞുള്ളൂ. അത് ശബ്ദം പെണ്ണിന്റെ ശബ്ദം ഉണ്ടാക്കി പിടിക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പോലും ചില പെൺകുട്ടികൾക്ക് അങ്ങനെ ഒരു ശബ്ദം ഇല്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ സ്വന്തം ഭർത്താവിന്റെ കണ്ണ് കണ്ടാ മനസ്സിലാവാത്തവരാണോ ഇവര് എന്നൊക്കെ ചില ആളുകൾ കമന്റ് ഇടുന്നു. അങ്ങനെ കണ്ണ് മാത്രം കണ്ടാൽ എല്ലാവർക്കും എല്ലാവരെയും മനസ്സിലാവുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ചില ആളുകൾ വലിയ ഡയലോഗ് അടിക്കണമെന്ന് ചോദിച്ചതാണേ. അങ്ങനെ എല്ലാവർക്കും എല്ലാവരെയും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും കണ്ണ് മാത്രം കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നും മനസ്സിലാവാനൊന്നും പോണില്ല. ചില ആളുകൾക്ക് മനസ്സിലാവുള്ളൂ, ഇവർക്ക് അത് മനസ്സിലായില്ല എന്ന് നമുക്ക് ധരിക്കാം. പ്രാങ്ക് ആണെന്ന് നമുക്കറിയാം, ഇത് ഫേക്ക് ആണെന്ന് നമുക്കറിയാം. പിന്നെ എന്താണ് ധരിച്ചാൽ ധരിക്കുക തന്നെ, അത് കാണുക തന്നെ.
നിങ്ങളെ മുഖം കാണിക്കല്ലാന്ന് വിചാരിച്ചിട്ട് എൻ്റെ മുഖം കാണുന്നില്ലേ?
എൻ്റെ മുഖം ഞാൻ കാണിക്കാറില്ല. നിങ്ങളെ നിങ്ങളെ വീഡിയോ എടുക്കണ്ടല്ലോ, നിങ്ങളെ ഹസ്ബൻഡൊക്കെ എടുക്കല്ലേ?
നിങ്ങൾ ഇരിക്കുകയും, ഞാൻ ഷെഫിനെ വിളിക്കട്ടെ, വന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ഇരിക്കേ, ഇങ്ങോട്ട് ഇരുന്നോളി.
ഓ
അവർ കൃത്യമായിട്ട് ആ ഒരു ആക്ടിങ്ങിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര സംഭവം തന്നെയാണ്. അതൊക്കെ കാണുന്നതുകൊണ്ടാണ് ചില ആളുകൾ ഇത് തെറ്റിദ്ധരിക്കുന്നത് ഇത് ഒറിജിനൽ ആണ് എന്നുള്ളത്. ഇനി എന്തായാലും വളരെ നെഗറ്റീവ് കമന്റ് ആണ്. അടുത്തൊരു വീഡിയോയിൽ കൃത്യമായിട്ട് ആ നെഗറ്റീവ് കമന്റുകൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി അവരെ നിന്ന് കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.
ഏയ് നിങ്ങളെന്താ ക്യാമറ ഓഫ് ചെയ്യാത്തെ?
ഞാൻ വ്ലോഗ് എടുത്തോണ്ടൊക്കെയാണ്. നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ ബ്ലോഗ് എടുത്തോളി. നിങ്ങൾ ഞങ്ങളോട് ചോദിക്കാണ്ട് എങ്ങനെ നിങ്ങൾ ബ്ലോഗ് എടുക്കുക?
ഓ അപ്പോൾ കുറച്ച് ചാടാണ് കേട്ടോ ഗൈസ് ടി ടി ഫാമിലിക്ക്. ഞാൻ പറയും ഈ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യും.
ആ ജാടാന്ന് വിചാരിച്ചോളി. ആ ആയിക്കോട്ടെ.
നിങ്ങൾ എന്നാ കിട്ടാൻ പറ്റില്ല.
ഓക്കെ, ഈ വീഡിയോയിൽ നിങ്ങൾ അവരുടെ കണ്ണും മുഖം കാണുന്നുണ്ട്. ഈ ആളെ കണ്ടിട്ട് പെട്ടെന്ന് ഇപ്പോ ഈ വീഡിയോ കാണാത്ത ഒരാൾക്ക് ഈ ഒരു ഫോട്ടോ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് tt family അറിയുന്ന ഒരാൾക്ക് ഈ ഒന്ന് കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ ആ വീടിന്റെ ടി വി ഒക്കെ കണ്ടാലേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒറ്റയടിക്ക് മനസ്സിലാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പിരികത്തിന്റെ ഇത്രത്തോളം ഭാഗത്തേക്ക് ഈ ഒരു പർദ്ദയുടെ ഈ മുകൾ ഭാഗം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണ് മാത്രം കാണാ കണ്ടാലല്ല, കണ്ണും പിരികവും കൂടി കാണുമ്പോഴാണ് നമുക്കൊരാളെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നത്. ഇതിൽ പിന്നെ എനിക്കൊരു വൾഗർ വൾഗറല്ല ഒരു അതിപ്രസരമായിട്ട് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോന്റെ ഇടയിൽ ഇവര് അനാവശ്യമായി ഇവര് തന്നെ മ്യൂസിക് ഇട്ട് കൊടുക്കുക, ചിരിക്കുന്നതും അതും ഇതൊക്കെ ആയിട്ട്. അത് അത്രക്ക് അങ്ങട് ഡൈജസ്റ്റ് ആയില്ല. അതെന്താ വെച്ചാൽ നോർമലി അങ്ങ് ഇടായിരുന്നു എന്നുള്ളതാണ്.
വെള്ളം തരങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കല്ലേ.
നിങ്ങൾ ക്യാമറ
ഞാനിങ്ങനെ ഇങ്ങനെ വന്ന് കോളിംഗ് ബെൽ അടിച്ച് ഫസ്റ്റ് ഇങ്ങനെ വരികയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ അവിടെ ഇരിക്കേ.
ഞാനെവിടെ? നിങ്ങളെന്താ പേടിയുണ്ടോ?
ആ പേടിയുണ്ട്.
അതെന്തിനാ പേടിക്കണേ?
എന്താ പേടിയില്ലാണ്ടിരിക്കും ഇങ്ങനെ മുഖം കാണിക്കാൻ?
കുറച്ച് വെള്ളം തരുമോ?
വെള്ളം തരങ്ങൾ അവിടെ ഇരിക്കി, പുറത്തേക്ക് ഇരിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് ഇരിക്കി.
ഞാൻ ഞാനിങ്ങനെ പെരുമാറണ കുഴപ്പമുണ്ടോ? കാരണം ഞാൻ ഞാൻ ഞങ്ങൾ നിങ്ങളെ വീഡിയോ എപ്പോഴും കാണാറുണ്ട്.
നിങ്ങൾ ഫസ്റ്റ് ഫേസ് കാണിക്ക്, മനസ്സിലായില്ലേ? അതിനെന്താണ്, നിങ്ങൾ മാത്രമല്ല ഞങ്ങളെ വീഡിയോ കാണുന്നത്, കുറേ ആൾ വീഡിയോ കാണുന്നുണ്ട്, മനസ്സിലായില്ലേ?
അപ്പം നിങ്ങൾ നിങ്ങളെ എപ്പോഴും കാണും.
ഞാനും ക്യാമറ ഓൺ ആക്കട്ടെ.
ഓ ക്യാമറ ഓൺ ആക്കിയോ, കുഴപ്പമില്ലല്ലോ
കൃത്യമായിട്ട് അവരുടെ മുഖത്ത് ആ ഭാവം അവരെ കയ്യിൽ നിന്ന് പോയിട്ടേ ഇല്ല. അതൊരു പ്രത്യേകതയാണ് കേട്ടോ, അത് ശ്രദ്ധിക്കണം. നല്ല വൃത്തിയിൽ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ചില ആളുകൾ ഇപ്പോഴും ഇത് പ്രാങ്ക് അല്ല, ഇവര് മനസ്സിലാക്കാത്ത പ്രാങ്കാണ് എന്ന് പറയുന്നത്. പക്ഷെ പൊളിയുന്ന കാര്യങ്ങൾ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ അടുക്കളയിലേക്ക് നടന്നു പോകുന്ന ഒരു ഭാഗമുണ്ട്. ആ ഒരു ഭാഗത്തും കൂടി ഒരു ചെറിയ ഒരു മണ്ടത്തരം പറ്റണത് കാണാം.
കേട്ടോ. നിങ്ങൾ ആരാ വിളിക്കുക?
നിങ്ങൾ കിച്ചണിലെത്തി, നിങ്ങൾ എന്താ മനുഷ്യനാണ്? നിങ്ങൾ പുറത്തേക്ക് ഇരിക്കി, എനിക്ക് പേടിയാവുന്നുണ്ട് സത്യം പറയാ.
നിങ്ങൾ ബ്ലൂ നിങ്ങളെന്നാ നിങ്ങളെന്തിനാ റഫാണ്?
എന്ത് എന്ത് റഫാണെന്ന്?
നിങ്ങൾക്കെന്തോ പ്രശ്നമുണ്ടോ?
ആ എനിക്ക് പ്രശ്നമുണ്ട്. പുറത്തേക്ക് അങ്ങോട്ട് നിൽക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി. ഇനി
ഓക്കെ, അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് മനുഷ്യനാണ് എന്നാണ് ചോദിച്ചത്. അതിൽ നിന്ന് തന്നെ അത് പാളിപ്പോയി എന്നുള്ള കാര്യമാണ്. അതായത് ഇതൊരു പുരുഷനാണ് എന്ന്, ഭർത്താവാണ് എന്ന് അവർക്കറിയാം എന്നുള്ള സാധനം പൊളിയുന്നത് എവിടെയാണ്? ഒന്നാമത്തേത് പ്രാങ്കിൽ ഫസ്റ്റ് പൊട്ടിയത് സ്വന്തം വീട്ടിൽ നിന്ന് ഡ്രസ്സ് മാറിയിട്ട് പുറത്തു കൂടെ വന്നിട്ട് അകത്ത് കയറുന്നത്. രണ്ടാമത് പൊട്ടിയത് ഒരു പരിചയമില്ലാത്ത ഒരാളെ വീട്ടിനകത്തേക്ക് ആ കയറി ഇരിക്കൂ എന്ന് പറഞ്ഞ് ഇരുത്തുന്നത്. മൂന്നാമത് ഇതാ ഈ നിങ്ങൾ എന്ത് മനുഷ്യനാണ് എന്നുള്ള ഈ മൂന്ന് വാക്കുകളും ഈ ചില കുറച്ച് ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നം മാത്രമാണ്. ഇത് ഫേക്ക് അല്ല, അല്ലെ ഇവര് ഫേക്കാണ്, ഇവര് മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് മനസ്സിലാവുന്ന രീതിയിൽ. പക്ഷെ എന്തായാലും ആക്ടിങ്ങിൽ അവർ കറക്റ്റ് അത് കീപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ?
ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ കിച്ചണിൽ കയറുന്നത് ഇഷ്ടമല്ലാന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പുറത്തോട്ട് നിൽക്കുകയാണ്.
കിച്ചണിലേക്ക് എന്നില്ല, വീട്ടിലൊരു വീട്ടിലേക്ക് കയറേണ്ട മര്യാദ ഇങ്ങനാണോ?
മര്യാദ നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ.
ആ അങ്ങോട്ട് മാറ്.
മര്യാദ നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ.
ഏ നിങ്ങൾ വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ടല്ലോ. ഇന്നലെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ. അതൊക്കെ മര്യാദ ഉണ്ടായിട്ടാണോ?
എനിക്ക് നല്ല പരിചയം ഉണ്ടല്ലോ ഈ പർദ്ദ.
ഏത് പറഞ്ഞാ?
ഈ പർദ്ദ
ഓക്കെ, അടുത്തത് പാളിയത് അവിടെയാണേ. അതായത് ആ പർദ്ദ, ഒരു പർദ്ദ കണ്ട് ഐഡന്റിഫൈ ചെയ്യാൻ എങ്ങനെ കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം ആ ബ്ലാക്ക് ഫുൾ ബ്ലാക്ക് ആണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എക്സ്ട്രാ ഡിസൈൻസ് ഒന്നും ഇല്ലാത്ത ഒരു പർദ്ദയാണ് അദ്ദേഹം ഇടുന്നത്. ഈ പർദ്ദ ഒറ്റയടിക്ക് ആർക്കും കണ്ടെത്താൻ കഴിയില്ല. കാരണം പർദ്ദ കടയിൽ പോയി കഴിഞ്ഞാൽ ഒരേപോലത്തെ സാധനം തന്നെയാണ് എല്ലാവർക്കും കിട്ടുക, അല്ലെ? അപ്പൊ ഈ ഒരു സംഭവം കൂടി അത് പൊളിഞ്ഞു പോയി എന്നുള്ളതാണ്.
പർദ്ദ മാത്രം പരിചയമുള്ളൂ,
പിന്നെ പരിചയമില്ല.
വല്ലാത്ത സാധനം ശരിക്കും
ആ പറ പറ പറ.
ഞാൻ ശരിക്ക് പ്രാങ്കായി പോയി, അതാണ് പെട്ടെന്ന് വായെന്ന് വന്നത്. അതായത് പ്രാങ്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ് മകളെ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തതുകൊണ്ടാണ് വായിൽ വന്നത്. അപ്പൊ അഞ്ച് ഹിൻസ് അല്ല, അഞ്ച് ഹിൻസിന്റെ ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലെ?
അല്ല, ഇതൊക്കെ ഈ വീഡിയോ എടുത്തുക്കണോ? ഇതൊക്കെ എടുത്തുക്കണോ? ലൈഫ് ഇടാൻ
അല്ല പർദ്ദ, പക്ഷെ ഞാൻ താഴത്തൂടെ നിർത്ത പർദ്ദ എങ്ങനെ എനിക്ക് മനസ്സിലാവുക?
എന്റെ പർദ്ദ ഇത് മഹറിന് നമുക്ക് വാങ്ങിയ പർദ്ദ, അത് ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാനിത് ഉമ്മനെ പർദ്ദാക്കി ഞാൻ എട്ട് വന്നേ, എനിക്കറിയാ.
ഇത് പൊട്ടനാണ്.
ഞാൻ അത്ര ഇതൊന്നും ശ്രദ്ധിച്ചില്ല, പർദ്ദ ആയിരുന്നു എടുത്തിട്ട് പോന്നിട്ടല്ലോ.
ഏതായാലും ഷെഫീനെ ഏത് വേഷത്തിലും പ്രതീക്ഷിക്കാട്ടോ.
പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം.
എന്റെ അമ്മേ,
പക്ഷെ വേറെ കാര്യം ചെയ്യും, ഇങ്ങനെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒന്ന് ഇഞ്ഞി പുറത്തു പോവുക, അല്ലെങ്കിൽ ഓല് പുറത്തു പോകുക, രണ്ടിലാരും ഡോർ.
ഞാൻ പുറത്ത് പോകാൻ വേണ്ടിട്ടാണ് ഡോറ് നല്ല തുറന്നിട്ടേച്ചതാ ഞാൻ.
ഇത് നമ്മുടെ എന്താണ് കല്യാണ സമയത്ത് കൊടുക്കുന്ന മഹറായിട്ട് കൊടുക്കുന്ന പർദ്ദയാണ്. അത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, വീടിന്റെ അകത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്യ.
എനിക്ക് പേടിയായെന്ന സംഭവമല്ലേ, ഇനി ആ ഡോറിനടുത്തേക്ക് പോയില്ലേനോ? ഏഹ് അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ആരെങ്കിലും വിളിച്ച്, അതല്ല ആരെങ്കിലും വിളിച്ച് ഞാൻ പൊന്തിച്ചാൽ മതി, പക്ഷെ വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റൂലല്ലോ.
എനിക്കുണ്ടല്ലോ പൊതുവേ വിടാരോ വന്ന
അപ്പൊ പേടി അപ്പൊ പേടി ഉണ്ടായി എനിക്ക്.
എനിക്ക് പൊതുവേ ആരോ വന്നാൽ എനിക്കുള്ളുന്നൊരു ബേജാറ് ഒറ്റക്കായാല്. കാരണം അത് എങ്ങനാണ് നമ്മ പറയാൻ പറ്റൂല, ഇരിക്കാനും പറയണം ഇരിക്കണ്ടാന്ന് പറയാനും പറ്റൂല.
ആ ഇവിടെ കുറെ ആൾക്കാർ വരുന്നേ.
അപ്പൊ ഇതിങ്ങനെ ബേക്ക് പോരുന്നൊരു സാധനം.
അല്ല അങ്ങനെ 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 ചെയ്താലും എനിക്ക് പേടിയാകുമല്ലോ, അതിനു വേണ്ടി ചെയ്തത് അങ്ങനെ.
ഉം ഉം ഞാൻ പഠിപ്പിച്ച സമാധാനല്ലോ.
അല്ലാണ്ട് അല്ലാണ്ട് വെറുതെ ആടെ പോയി കുത്തിരുന്നിട്ട് എന്ത് കാര്യം, അതാ സംഭവം.
എനിക്ക് അപസ്മാരത്തിന്റെ തരാ കണ്ടിട്ട് വാക്കങ്ങ വന്നിട്ട് ഇങ്ങനെ
ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് ബൈ ബൈ, ടാറ്റാ.
ഓക്കെ, അവിടെ നിന്നും ഷമിയുടെയും ഷെഫിയുടെയൊക്കെ ആക്ടിങ് ശരിക്കും പറഞ്ഞാൽ പ്രാങ്ക് ആണ് എന്ന് അവർ പ്ലാൻ ചെയ്ത് പോകുന്നു. രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു സാധനമാണെന്ന് പറയുന്നതിൽ ഒരു എൺപത് ശതമാനം നമുക്ക് അങ്ങോട്ട് ശരിയാണ്, അത് അവർ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. ഇനി അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെങ്കിലും അറിയാതെ ചെയ്തതാണെങ്കിലും എന്താണ് നമുക്കിവിടെ പ്രശ്നമുള്ളത് എന്നാണ് ചോദ്യം. വളരെ മോശപ്പെട്ട രീതിയിലുള്ള വൃത്തികേട് കാട്ടിക്കൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകളില്ലേ? ഈ വീഡിയോയിൽ അങ്ങനെയുള്ള ഒന്നുമില്ല. ഇത് പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ, ഒരു പരിചയത്തെ ഒരാൾ വരുമ്പോൾ വീടിനകത്തേക്ക് കയറാതിരിക്കാൻ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കോഷൻ മെസ്സേജ് പോലെ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ ഇത് പൂർണ്ണമായും പ്രാങ്കാണ് എന്ന് പറഞ്ഞ് തുടക്കത്തിൽ എടുത്തുകൊണ്ടാണ് ആ ഒരു സാധനം ഇവിടെ നമുക്ക് പറയാൻ കഴിയാത്തത് എന്ന് ചില ആളുകൾ കമന്റ് എടുത്തത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ വളരെ മോശം എന്ന രീതിയിൽ കുറെ ആളുകൾ ഈ ഒരു വീഡിയോനെ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിത് മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. family വ്ളോഗാണ്, ഇതിലൊരു തമാശയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം അവർ തോന്നി. ആ ഒരു സാധനം അത് വിചാരിച്ച പോലെ വന്നില്ല എന്നേ ഉള്ളൂ. എന്നാലും അവരത് അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തതിൽ ഒരുപാട് ആളുകൾ കാണുമ്പോൾ ഒരുപാട് ആളുകൾ മോശം കമന്റ് ഇടുന്നു, വൃത്തികേടുകളും കമന്റ് ഇടുന്നത് കണ്ടു.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം കാണുമ്പോൾ കമന്റ് ഇടാൻ, മോശം കമന്റ് ഇടരുത് എന്നുള്ള വൃത്തികേടുകൾ എന്തിനാ കമന്റ് ഇടുന്നത്? ഇപ്പൊ രണ്ടുപേരും tt family ഇഷ്ടമാണ് എല്ലാവർക്കും അല്ലെ? അതുകൊണ്ടാണല്ലോ അത് കാണുന്നത്. അപ്പൊ അത് വിജയിച്ചില്ല, ആ ഒരു പ്രാങ്ക് വിജയിച്ചില്ല, ആ ഒരു പ്രാങ്ക് ഫേക്ക് ആണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതിനിപ്പോ എന്താടോ ഇത്രയും മാത്രം കൊട്ടിഘോഷിക്കാനുള്ളത്? ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തത് കൊണ്ട് മാത്രം കേട്ടോ ഞാൻ വീഡിയോ ചെയ്തത്. അല്ലാത്ത പക്ഷെ ഞാൻ അവരെ വീഡിയോ നിരന്തരം കാണുന്നതാ. അത് കാണുന്നു, കളഞ്ഞ് അത് കഴിഞ്ഞു പോരുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇവരെ മോശപ്പെട്ട വൃത്തികേടുകൾ കമന്റ് ഇട്ടപ്പോ ഞാൻ മുന്നേ തന്നെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ലക്ഷക്കണക്കിന് വ്യൂ നമുക്ക് കിട്ടിയതുമാണ് ആ വിഷയത്തിൽ. അപ്പൊ ഇവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ കാര്യമൊന്നുമില്ല. അവര് മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ ചെയ്യട്ടെന്ന്. ഇവിടെ വളരെ മോശപ്പെട്ട ഒരുപാട് വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്. അത് നിങ്ങളും അല്ലാണ്ട് ഓർത്ത് വെക്കണത് നല്ലതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ ഇങ്ങനെയുള്ള തമാശകളും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ചിരിച്ച് ചിരിച്ചൊരു വിധം അയ്യോ അയ്യോ അമ്മേ വീണ്ടും വരാം. അതുവരെ Sandeep Edappal signing off.